മറിഞ്ഞിരിക്കുന്ന വഴികളിൽ നിന്ന് കൃപയുണ്ടാവുകയും സാധ്യതയില്ലാത്തവരെ വലിയ വിശുദ്ധന്മാരാക്കാനുള്ള കഴിവിനും വിശ്വസ്തരായിരുന്നാൽ ദൈവത്തിന്റെ കൃപ ലഭിക്കുമെന്നുള്ള സാക്ഷ്യവുമാണ് ഈ വിശുദ്ധൻ നമുക്ക് കാണിച്ചു തരുന്നത്. വിശുദ്ധ മാർക്ക് ജി തിയാൻസാങ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ ചൈനയിലെ ഹോങ്ഷുവിലെ ജീഷോ ജില്ലയിൽ ജനിച്ചു. അദ്ദേഹം ഭക്തനായ ഒരു ക്രിസ്ത്യാനിയായിരുന്നു. എപ്പോഴും പ്രാർത്ഥനയിലും കുർബാനയിലും പങ്കെടുക്കുകയും സഭയോട് ചേർന്ന് നിന്ന് സഭയെ ശുശ്രൂഷിച്ച ഒരു വലിയൊരു വിശ്വാസിയായിരുന്നു. ഡോക്ടറായിരുന്ന അദ്ദേഹം രോഗികൾക്ക് സൗജന്യമായി ചികിത്സ നൽകുകയും അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരം ജൂലൈ ഏഴിന് ബോക്സർ കലാപത്തിനിടെ മാർക്ക് ജിയും മറ്റു നൂറ്റിപ്പത്തൊമ്പത് ക്രിസ്ത്യാനികളെയും വലയം ചെയ്യുകയും ക്രിസ്തുമതം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അവർ വിസമ്മതിച്ചു. തന്റെ കുടുംബത്തെ രക്തസാക്ഷികളായി മരിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും അവസാനമായി വിശുദ്ധ മാർക്ക് ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിയാവുകയും ചെയ്തു. ബോക്സർ കലാപം എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു നിഗൂഢ ലക്ഷ്യമുണ്ടായിരുന്നുള്ളൂ. ചൈനയിൽ ഉടനീളമുള്ള യൂറോപ്യൻ ക്രിസ്ത്യാനികളെയും മിഷണറിമാരെയും പരിവർത്തനം ചെയ്തവരെയും കൊല്ലുക എന്നുള്ളത്. വിശുദ്ധ മാർക്ക് ഒരു കത്തോലിക്ക വിശ്വാസിയും അവരുടെ കുടുംബം വിശ്വാസത്തിൽ ആഴപ്പെട്ടതുമായതിനാൽ ഈശോയ്ക്ക് വേണ്ടി മരിക്കാൻ അവർ തയ്യാറായി. വിശുദ്ധ മാർക്ക് വളരെ ഭക്തിയുള്ള ഒരു ജീവിതം നയിച്ചിരുന്നു. പാവപ്പെട്ടവരെ സൗജന്യമായി ചികിത്സിക്കുകയും വളരെ ബഹുമാന്യനായ ഒരു വ്യക്തിയുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് വളരെ ഭയങ്കരമായ ഒരു വയറുവേദന ഉണ്ടായി. വേദന കാരണം കറുപ്പെന്ന് പറയുന്ന ഒരു മയക്കുമരുന്ന് ഉപയോഗിച്ച് ഈ വേദനയിൽ നിന്ന് മുക്തി നേടാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അതിനു പകരമായി അദ്ദേഹം കറുപ്പിന് അടിമയാവുകയും ചെയ്തു. ഇതിൽ നിന്ന് അദ്ദേഹത്തിന് മുക്തി നേടാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ അദ്ദേഹം നിരന്തരമായ കുമ്പസാരം നടത്തുകയും വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുകയും ഈ ദുരാസക്തിയിൽ നിന്ന് കരകയറാൻ അദ്ദേഹം ആഗ്രഹിക്കുകയും ചെയ്തു. പക്ഷേ എല്ലാ പ്രാവശ്യവും അദ്ദേഹം അതിൽ പരാജയപ്പെടുകയാണുണ്ടായത്. ഈ കാരണങ്ങളെല്ലാം തന്റെ ഫ്രഞ്ച് മിഷണറിയായ കുമസാരക്കാരനോട് ഇതേറ്റുപറയുകയും ചെയ്തു. ഒടുവിൽ കുമസാരക്കാരൻ പറഞ്ഞു, ഈ ദുരാചാരം ഉപേക്ഷിക്കാതെ കൂദാശകൾ സ്വീകരിക്കരുത്. മുപ്പത് വർഷത്തേക്ക് കൂദാശകൾ സ്വീകരിക്കാൻ അദ്ദേഹം വിലക്കപ്പെട്ടു. കറുപ്പ് ഉപയോഗിക്കുന്നതിൽ നിന്ന് മുക്തി നേടാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. കറുപ്പിന് അടിമയായിരുന്നെങ്കിലും അദ്ദേഹം ഒരു കത്തോലിക്ക ക്രിസ്ത്യാനിയായി ഉറച്ചു നിന്നു. തന്റെ കുടുംബത്തെ വിശ്വാസത്തിൽ വളർത്തി. ഞായറാഴ്ച കുർബാനയ്ക്ക് പോയി പള്ളിയെ പിന്തുണച്ചു. കറുപ്പ് അടിമയായിരുന്നെങ്കിലും നല്ലൊരു ജീവിതം നയിച്ചിരുന്നു. മാർക്ക് പറയുന്നത് ഇങ്ങനെയാണ്: കരുണയെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കാരുണ്യം ഒരുപാട് പരിശ്രമങ്ങൾക്കും നേട്ടങ്ങൾക്കും മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് അതിൽ വിശ്വാസമർപ്പിക്കാം. എന്നിട്ട് നമ്മുടെ ബലഹീനതകൾ എന്തിരുന്നാലും നമുക്ക് നന്മ ചെയ്യാം. മുപ്പത് വർഷത്തോളം കൂദാശകൾ സ്വീകരിക്കാതെ അദ്ദേഹം രക്തസാക്ഷിത്വത്തിലൂടെ അവൻ സ്വർഗീയ വിരുന്നിൽ പങ്കാളികളായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് നവംബർ ഇരുപത്തിനാലിന് പിയൂസ് രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തി. രണ്ടായിരം ഒക്ടോബർ ഒന്നിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഒരു വിശുദ്ധനായി വാഴ്ത്തുകയും ചെയ്തു. അവൻ ഒരിക്കലും തന്റെ ആസക്തിയെ അതിജീവിച്ചിരുന്നില്ലെങ്കിലും ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിയായി മരിച്ചു. ആസക്തനായ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ വിശുദ്ധിയിലൂടെ നിഗൂഢതയാണ് ഇദ്ദേഹത്തിന്റെ ജീവിതം.